ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, മക്കളെ പ്രത്യേകമായി അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു വർഷത്തെ ശുശ്രൂഷ ഇന്ന് 59-ാം ദിനം Benedicte Prayer അനുഗ്രഹത്തിന്റെ പ്രാർത്ഥനയിൽ ഈ പ്രഭാതത്തിൽ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്നു. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 21, 22 വചനങ്ങളിലൂടെ പ്രത്യേകമായ വിധം അവിടെ ഏലിയ പ്രവാചകൻ സറേഫാത്തിലെ വിധവയെ കണ്ടുമുട്ടുകയും അവിടെ വിധവയുടെ മകൻ പെട്ടെന്ന് രോഗബാധിതനായി രോഗം കൂടി ശ്വാസം നിലയ്ക്കുന്ന അവസരത്തിൽ ഏലിയ പ്രാർത്ഥിക്കുകയും ഒപ്പം തന്നെ ആ കുട്ടിയുടെ മേൽ 3 പ്രാവശ്യം കിടന്ന് പ്രാർത്ഥിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ആ മകന്റെ ജീവൻ തിരിച്ചു കൊടുക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ കുട്ടിക്ക് പ്രാണൻ തിരികെ ലഭിക്കുന്നതായും വചനത്തിൽ നമ്മൾ കാണുന്നു. നമ്മുടെ മക്കളുടെ ജീവിതത്തിലും വലിയ അപകടങ്ങൾ പല സമയത്തും ഉണ്ടാകുമ്പോൾ കാവൽ മാലാഖയുടെ പ്രത്യേകമായ സംരക്ഷണം നിറയുവാൻ വേണ്ടി, എല്ലാ ആപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷിക്കപ്പെടുവാൻ വേണ്ടി, ഒപ്പം തന്നെ ഏതെങ്കിലും അവസ്ഥയിൽ രോഗബാധിതനായ ആശുപത്രിയിലൊക്കെ ആകുന്ന അവസരത്തിൽ നല്ല പ്രാർത്ഥിക്കുന്ന ബലമുള്ള കൃപയുള്ളവരുടെ സഹായങ്ങൾ, ശുശ്രൂഷകൾ അവർക്ക് ലഭിക്കുവാൻ വേണ്ടി ഈ പ്രഭാതത്തിൽ നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
1 രാജാക്കന്മാർ 17:22. ഏലിയ ബാലന്റെ മേൽ 3 പ്രാവശ്യം കിടന്ന് പ്രാർത്ഥിച്ചു, ഇവന്റെ ജീവൻ തിരിച്ചു കൊടുക്കണമേ. കുട്ടിക്ക് പ്രാണൻ വീണ്ടുകിട്ടി.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളും എല്ലാവിധ മാറാ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും എല്ലാ ശാരീരികമായ ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷിക്കപ്പെടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും അവസരത്തിൽ ആരോഗ്യപരമായ പീഡകൾ ഉണ്ടാകുമ്പോൾ ശുശ്രൂഷകരായ കൃപകൾ നിറഞ്ഞ വ്യക്തികളുടെ പ്രാർത്ഥനകളും ആത്മീയ സംരക്ഷണവും ഞങ്ങളുടെ മക്കൾക്ക് ആവശ്യ സമയത്ത് ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.